Ali Akbar Shah, good morning.
Okay okay very good morning Shruti and Venky.
അപ്പോൾ മലബാറിലും തിരുവനന്തപുരത്തും മാത്രമല്ല കൊച്ചിയിലും നേരം പരപരാ വെളുത്തിട്ടില്ല.
ഇല്ല, ഒരു ഇരുട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോഴും കാണുന്നതെന്ന്.
അതെ,
ഇരുട്ടാണ്, വെട്ടം വീണ് തുടങ്ങിയിട്ടില്ല, നല്ല ഇരുട്ടാണ്. രാവിലെ ആളുകളൊക്കെ നടക്കാൻ ഇറങ്ങുന്ന സമയമാണ്. നമ്മളിപ്പോൾ ഉള്ളത് പനമ്പള്ളി ഇവിടെ വാക്ക് വേയിലാണ്. ഈ പ്രദേശത്തെ ആളുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവരുടെയും പ്രഭാതം തുടങ്ങി വരുന്നതേ ഉള്ളൂ.
യെസ്. അപ്പോൾ നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം അല്ലേ? ഇപ്പോൾ C P I M Ernakulam ജില്ലാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും അല്ലേ? അപ്പോൾ പല ജില്ലാ സമ്മേളനങ്ങളും കഴിഞ്ഞു. വിമർശ ഒരുപാട് വിമർശനങ്ങൾ, ഉൾപാർട്ടി വിമർശനങ്ങൾ നമ്മൾ കേട്ടു, വിഭാഗീയതകളുടെ വാർത്തകൾ പുറത്തു വന്നു. അപ്പോൾ എറണാകുളത്ത് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത് അലി?
വെങ്കി, ഇന്ന് മുതലാണ് എറണാകുളത്തെ സി പി എം ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ജില്ലയിലുണ്ട്. എം വി ഗോവിന്ദൻ ഇന്നലെ തന്നെ ഈ മാധ്യമങ്ങളോട് പല വിഷയങ്ങളും പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഇന്ന് ടൗൺ ഹാളിലാണ് ഈ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ടൗൺ ഹാളിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ എന്തായാലും ജില്ലയിലുണ്ട്. മുഖ്യമന്ത്രി ഇന്ന് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജില്ലയിലുണ്ട്. മൂന്ന് ദിവസത്തെ സമ്മേളനത്തിന്റെ മൂന്ന് ദിവസങ്ങളിലും മുഖ്യമന്ത്രി ഉണ്ടാകും. സമാപന സമ്മേളനം മറൈൻ ഡ്രൈവിൽ വെച്ചാണ് നടക്കുന്നത്. തിങ്കളാഴ്ച സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളിലൂടെ കടന്നുപോയ ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ നിലയിലുള്ള ചർച്ചകളെല്ലാം അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളൊക്കെ നമ്മൾ ഇത്തവണത്തെ സംസ്ഥാന ജില്ലാ സമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സി എൻ മോഹനൻ തന്നെ തുടരാനുള്ള സാധ്യതയാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ പല വിധങ്ങളിലുള്ള വിഷയങ്ങൾ, ഏറ്റവും ഒടുവിൽ നമ്മൾ ചർച്ച ചെയ്ത കൂത്താട്ടുകുളത്തെ സംഘർഷവുമായി ബന്ധപ്പെട്ട് സി പി എം കൗൺസിലറായിരുന്ന കലാരാജുവിനെ സി പി എം നേതാക്കൾ, ഏരിയ നേതാക്കൾ തന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന നിലയിലുള്ള പരാതി വരുന്ന സാഹചര്യമുണ്ടായ കൂത്താട്ടുകുളം സംഘർഷം, അത് വലിയ രീതിയിലുള്ള ഒരു വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വീടുകൾ കയറി ഒരു വിശദീകരണം നടത്തേണ്ട സാഹചര്യത്തിലേക്ക് സി പി എം ജില്ലാ നേതൃത്വം എത്തുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ കൂത്താട്ടുകുളം സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ചയാകും. അതുപോലെ തന്നെ പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിയിൽ നിരന്തരമായുണ്ടായ വിഷയങ്ങൾ നമ്മൾ പലയാവർത്തി തുടർച്ച തുടർച്ച റിപ്പോർട്ട് ചെയ്തതാണ്. പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നിരന്തര സംഘർഷങ്ങളെപ്പറ്റി സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് പ്രധാനമായും ഈ കഴിഞ്ഞ കാലത്ത് ഈ ഇവിടെ കഴിഞ്ഞു പോയത്. കഴിഞ്ഞ സമ്മേളനത്തിനും ഈ സമ്മേളനത്തിനും ഇടയിലുള്ള സമയത്ത് എറണാകുളം ജില്ലാ കമ്മിറ്റിയെ വലിയ വിമർശനത്തിന്റെ മുനമ്പിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലെല്ലാമുള്ള ചർച്ചകൾ, തീരുമാനങ്ങളൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ സംസ്ഥാന നേതാക്കളും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ഉൾപ്പെടെ എന്തായാലും ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് മുതൽ മൂന്ന് ദിവസമാണ് എറണാകുളം സി പി എം ജില്ലാ സമ്മേളനം നടക്കുന്നത്. വെങ്കി,
അലി, അതുപോലെ ഈ എറണാകുളത്തെ കുർബാന തർക്കം, അതിൽ ആർച്ച് ബിഷപ്പിനെതിരെ അൽമായ മുന്നേറ്റം രംഗത്തെത്തിയിട്ടുള്ള അവർ പറയുന്നത് സമരം പൊളിക്കാനുള്ള ഗൂഢാലോചനയ്ക്കൊപ്പം ആർച്ച് ബിഷപ്പ് നിന്നെന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത് അല്ലേ?
ശ്രുതി, കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ പറഞ്ഞതുപോലെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി അധികാരമേൽക്കുന്ന ഘട്ടത്തിൽ തന്നെ വലിയ പ്രതീക്ഷ തങ്ങൾക്കുണ്ട് എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ അൽമായ മുന്നേറ്റത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതിനുശേഷം അൽമായ മുന്നേറ്റത്തിന്റെ വിമത വിഭാഗത്തിന്റെ നേതാക്കളും അതുപോലെ തന്നെ ജോസഫ് പാംപ്ലാനിയുമായി ഒരു ചർച്ചയൊക്കെ കഴിഞ്ഞ പതിമൂന്നാം തീയതി നടക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിലുണ്ടായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം അൽമായ മുന്നേറ്റം ചില പ്രതികരണങ്ങൾ നടത്തിയത് ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട്, അൽമായ മുന്നേറ്റത്തെ തള്ളിക്കൊണ്ട് അതിരൂപത രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. ഈ വിഷയത്തിലാണ് ഇപ്പോൾ അൽമായ മുന്നേറ്റത്തിന്റെ ഭാഗത്തുനിന്ന് വീണ്ടും ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ജോസഫ് പാംപ്ലാനി സമരം തകർക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നിലവിലുള്ള കൂരിയെ പിരിച്ചുവിടുമെന്ന ഉറപ്പ് തങ്ങൾക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പറഞ്ഞതുപോലെ വിമത വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നിലവിലുള്ള കൂരിയെ അംഗീകരിക്കില്ല, ഈ കൂരിയെ പിരിച്ചുവിടണമെന്നുള്ളതായിരുന്നു. ക്രിമിനൽ കൂരിയ എന്നാണ് അൽമായ വിമത വിഭാഗം ഈ ക്രിമിനൽ കൂരിയ എന്നായിരുന്നു നിലനിൽക്കുന്ന കൂരിയെ വിശേഷിപ്പിക്കുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ജോസഫ് പാംപ്ലാനി നൽകിയ വാക്കുകളെല്ലാം തെറ്റിച്ചു. സമരം പൊളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സമരം പൊളിക്കാൻ ശ്രമിച്ചവർക്കൊപ്പമാണ് ജോസഫ് പാംപ്ലാനി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ വിമത വിഭാഗത്തിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനുള്ള തീരുമാനവും വിമത വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ അതിരൂപതയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്ന ഈ സർക്കുലർ, അതായത് വിമത വിഭാഗത്തെ തള്ളിക്കൊണ്ടായിരിക്കുന്ന സർക്കുലർ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു സർക്കുലറാണ് എന്നും വിമത വിഭാഗം എന്തായാലും ആരോപിക്കുന്നുണ്ട്. കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ശാന്തിയിലേക്കും കാര്യങ്ങൾ പോകുന്നില്ല, ഒരു തരത്തിലുള്ള ഈ തർക്കത്തിലെ അയവും വരുന്നില്ല. തർക്കം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രതിഷേധങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ശ്രുതി.